വിഷു അടക്കമുള്ള ഉത്സവ സീസണുകളിൽ മൺപാത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെ. ഇതിനിടയിലും വയനാട്ടിലെ മൺപാത്ര നിർമ്മാണ രംഗത്ത് ഗുരുതര പ്രതിസന്ധി തുടരുന്നു. വിപണന മേളകളിലും മറ്റു മൺപാത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണെങ്കിലും ഈ രംഗത്തെ തൊഴിലാളികൾക്ക് കഷ്ടകാലമാണ്. കളിമണ്ണ്, വിറക് എന്നിവയുടെ ഉയർന്ന വിലയാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന കുടുംബങ്ങളെ വലയ്ക്കുന്നത്.
വിഷുവിനോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നവർക്ക് നല്ല കാലമായിരുന്നു. മികച്ച കച്ചവടമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്നത്. എന്നാൽ ഇനിയൊരു നല്ല കച്ചവടം ഉണ്ടാവുക ഓണക്കാലത്ത് മാത്രമാവും. പുതിയ തലമുറ മൺപാത്ര നിർമ്മാണ തൊഴിലിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. പഴയ തലമുറയിൽപ്പെട്ട തൊഴിലാളികളുടെ കാലം കഴിയുന്നതോടെ ഈ പാരമ്പര്യ തൊഴിൽ ജില്ലയിൽ ഇല്ലാതാവുമെന്ന് ഈ രംഗത്തുള്ളവർ പറയുന്നു.
മണ്ണിന് ഭയങ്കര ക്ഷാമമാണ്, മണ്ണിന് ഭയങ്കര വിലയാണ്. കച്ചി, വിറക്, ഈ സാധനം ചിലവില്ല ഇപ്പം മാട്ടത്തിനൊന്നും. തെങ്ങ് ചെത്ത് കുറവാണ്. പിന്നെ ഇപ്പം അന്യ സംസ്ഥാനങ്ങളിലെല്ലാം ഇവിടെ വരുന്നത്. പിന്നെ അപ്പം നമുക്കിപ്പം പിന്നെ സംഭരണമില്ല, പിള്ളേർക്ക് ഒരു ജോലി സംഭരണമില്ല. ഇപ്പം ഈ മൺപണിയിലേക്ക് ആരും തിരിയുന്നില്ല.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട് ഇങ്ങനെ വയസ്സന്മാർ. ഈ ഞങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ഈ പരിപാടി നിന്ന് പോകും. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ധനസഹായം കിട്ടുവാണെങ്കിൽ വലിയൊരു മെച്ചമായിരിക്കും എന്നാണ് എൻ്റെ ഇതിൽ പറയുന്നത്.
മേപ്പാടി ഭാഗത്തു നിന്നാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നതിനായി കളിമണ്ണ് കൊണ്ടുവരുന്നത്. ഒരു ടിപ്പർ കളിമണ്ണിന് 20,000 രൂപ വരെ നൽകണം. മുമ്പ് സംസ്ഥാനത്ത് 1000-ത്തിലേറെ കുടുംബങ്ങൾ മൺപാത്ര തൊഴിലിൽ ഏർപ്പെട്ടിരുന്നു. വയനാട്ടിൽ മാത്രം 200ഓളം കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നത് 50-ൽ താഴെയായി ചുരുങ്ങിയിരിക്കുന്നു. മൺപാത്ര വ്യവസായത്തിന് സർക്കാരിൽ നിന്ന് യാതൊരു സഹായവും ലഭിക്കുന്നുമില്ല. മണ്ണിന്റെ ദൗർലഭ്യവും പാത്രങ്ങൾ ചുട്ടെടുക്കാനുള്ള വിറകിന്റെ വില കൂടിയതും മൺപാത്ര വ്യവസായത്തെ നഷ്ടത്തിലാക്കി. ജോലിക്കനുസരിച്ച് കൂലിയോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കുന്നുമില്ല. ഒരു സംസ്കാരത്തിന്റെ പ്രതീകമായി നിലകൊണ്ടിരുന്ന മൺപാത്ര നിർമ്മാണമാണ് അധികൃതരുടെ അവഗണനയാൽ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നത്. നാവിൽ രുചിയേറുന്ന വിഭവങ്ങൾ തയ്യാറാക്കാൻ മൺപാത്രങ്ങൾ തന്നെ വേണം. എന്നാൽ ആധുനികതയുടെ കടന്നുകയറ്റത്തിൽ മൺപാത്രങ്ങൾ അടുക്കളയിൽ നിന്നും പടിക്ക് പുറത്തായിരിക്കുകയാണ്. എങ്കിലും വിഷു പോലുള്ള ആഘോഷവേളകളിൽ അല്പമെങ്കിലും കച്ചവടമുണ്ടെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. മലനാട് വാർത്തകൾക്ക് വേണ്ടി CD Babu, Pulpally.